ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലാണ് എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി ബിജു ആമ്പക്കാടിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പാലക്കാടിലെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി സ്ഥാനാർത്ഥി മോഹിയായിട്ട് സ്ഥാനാർത്ഥി പട്ടം യാചിച്ചു നടക്കുന്ന ആളല്ല. എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, ആലപ്പുഴ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്റെ ഏറ്റവും വലിയ നേതാവ് ശ്രീമാൻ നരേന്ദ്രമോദി മുതൽ അമിത്ഷാജി മുതൽ ഇങ്ങോട്ട് കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ സുരേന്ദ്രൻ വരെയുള്ളവരോട് ഞാൻ പറഞ്ഞതാണ്.
നാടാരക്കൽ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബി ഡി ജെ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് തമ്പി മേട്ടുതറ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി മേഖലാ president K Soman, Bipin C Babu, Kalesh Manimandiram, V Satheesh, Krishnakumar Ramdas, P S baby, Palamuttath Vijayakumar, Pranavam Sreekumar, Parayil Radhakrishnan, Madathil Biju, advocate Krishnakumar, S Sadasivan, R Rajesh, Sunitha Raju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.